Hello guys, welcome back our channel. അപ്പോൾ എൻ്റെ Cousins ഒക്കെ വന്ന് ഞങ്ങൾ അവരായിട്ട് ഇതേ പുറത്തോട്ട് പോവാണ്. ഇത് വൈഗ, ഗംഗി, ഗംഗി. അപ്പോൾ ഞങ്ങൾ ഇത് Cousins ഒക്കെ ആയിട്ട് നൈറ്റ് FOOD അടിക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് പോവാം. ദേ അച്ഛൻ വന്നു.
ഞങ്ങളിത് കാറിൽ പോകാൻ പോവാണ്.
കല്യാണം കയറേ, ചറപറ ചറപറാന്ന് കയറേ. ഇതാണ് ഗൈസ് ഞങ്ങൾ ഫുഡ് മേടിക്കാൻ വന്ന കട, മാമച്ചൻ റെസ്റ്റോറൻറ്റ്. നല്ല സൂപ്പർ ടേസ്റ്റി ഫുഡാണ്, എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം. ഇതാണ് ഞങ്ങൾ സ്ഥിരം വരുന്ന മാമച്ചൻ റെസ്റ്റോറൻറ്റ്. ഇതാണ് ഞങ്ങളുടെ അച്ഛൻ. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡ് മേടിച്ചോണ്ട് പോവുകയാണ്.
You got me doing things I never.
ഇതാണ് ഞങ്ങളുടെ മണിയമ്മ. ഭയങ്കര ദേ സ്നേഹപ്രകടനം നടത്തും. ഇതാ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ മേടിച്ച് ഞങ്ങളിതേ വീട്ടിലെത്തി. ബൈ അച്ഛാ. നാളെ വരാം. ടാറ്റാ. ഞങ്ങളെ അച്ഛൻ ഞങ്ങളെ വീട്ടിലാക്കിയിട്ട് ദേ തിരിച്ചു പോകുന്നു. ഞങ്ങളുടെ ഫുഡൊക്കെ ആയിട്ട്. ഇതെൻ്റെ അമ്മയാണ്. അമ്മേ, ഒരു ഹായ് പറയൂ. ഞങ്ങളുടെ അമ്മ ഹായ് പറയത്തില്ല, ഓടുക.